നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വിക്രം കുളി കഴിഞ്ഞ് ക്ഷേത്രത്തിനകത്തേക്ക് കയറി വരുവാണ്. ഈ സമയത്ത് വേദ വിക്രത്തെ നോക്കി. വിക്രത്തിന് എന്താന്ന് മനസ്സിലായില്ല. ആ ഇവള് തനിക്കിട്ട് വല്ല പണി തരുന്നതാണോന്നും അറിയില്ല, എന്തൊക്കെയോ വഴിപാടുകളുണ്ട്, അപ്പൊ അതൊക്കെ തന്നെ കൊണ്ട് നടത്തിക്കാനോ. വന്നു കഴിഞ്ഞപ്പോ തിരുമേനി പറഞ്ഞു ശരണം വിളിച്ചോളാൻ പറയണേ. ഏ ശരണം വിളിക്കാനോ? ഒന്നും മനസ്സിലാകുന്നില്ല. ആ സമയത്ത് തിരുമേനി എന്ത് ചെയ്യണം, മാല എടു എടുക്കുവാണ്. വിക്രത്തിനെ മലയ്ക്ക് വിടാനായിട്ടുള്ള ഒരുക്കങ്ങളായിരുന്നു വേദ ചെയ്ത. അപ്പോഴാണ് വിക്രത്തിന് അത് മനസ്സിലാകുന്നേ, തന്നെ കൊണ്ട് മാല ഇടിയിക്കാനാന്ന്. വിക്രം വേദയോട് ഞെട്ടലോട് കൂടി നോക്കി. വേദയോട് ഇതെന്താ വേദ, നീ എന്തോ വഴിപാടുകൾ നടത്താണ്ടെന്ന് പറഞ്ഞ. അതെ, ഞാനേ വിക്രത്തിന് വേണ്ടിയിട്ട് ഒരു വഴിപാട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു, ശബരിമലയ്ക്ക് വിട്ടേക്കാന്ന്. അപ്പൊ അതിനു വേണ്ടി ഞാൻ വിക്രത്തെ കൂട്ടിക്കൊണ്ടു വന്നാ. എന്നെയോ? ഞാനാ മലയ്ക്ക് പോകാനോ? നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ? അങ്ങനൊന്നും പറയരുത്, ദൈവദോഷം കിട്ടും, ദേ ഭഗവാൻ കോപിക്കും, മര്യാദയ്ക്ക് അവിടെ നിന്നാ മതി. അപ്പോഴേക്ക് തിരുമേനി പറഞ്ഞു ഇങ്ങോട്ട് അടുത്ത് വന്നു എന്ന് പറയാണ്. ശരണം വിളിച്ചോളാൻ പറഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റും, വിക്രം ഒരു വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പോഴേക്കും തിരുമേനി പറഞ്ഞു എന്താ ശരണം വിളിക്കുക, ശരണം വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ശരണം വിളിച്ചു. ഒടുവില് മാല വിക്രത്തിന്റെ കഴുത്തിലേക്ക് ഇട്ടു കൊടുക്കുകയാണ്. ഒരു നിമിഷം വല്ലാത്തൊരു ഞെട്ടലായിരുന്നു വിക്രം. നന്ദിനി പോലും ഞെട്ടിപ്പോയി. നന്ദിനിക്ക് മനസ്സിലായി ഇതാണ് വേദ ഉണ്ടാക്കിയ കുരുക്ക്. ഓഹോ, അപ്പൊ ഇതിനു വേണ്ടിയിട്ടായിരുന്നു ഇവളിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നെ. ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലാവുന്നേ. ഇത് വിക്രത്തിന് പണി കൊടുത്തത് തന്നെയാ. അപ്പോഴേക്കും അവിടെ വന്നിട്ട് ശ്രീജ ചോദിച്ചു, അല്ല മാല ഇടിയിക്കാൻ വേണ്ടിയാണോ വിക്രത്തിനെ കൂട്ടിക്കൊണ്ടു വന്നേ? അതെ ശ്രീജ അടുത്തി ശ്രീജ അടുത്തി എന്നോട് പറഞ്ഞില്ലായിരുന്നോ ഒരു മാസം എങ്ങനെയൊന്ന് മാറ്റി നിർത്തണമെന്ന്. ഇതിപ്പം ഒരു മാസം മാറ്റി നിർത്താന്ന് പരം ഞാൻ നോക്കിയിട്ട് ഇത് മാത്രം ഒരു മാർഗം കാണുന്നുള്ളൂ. എല്ലാ ഗുണ്ടായസത്തിനും വിക്രം ഒന്ന് മാറി നിൽക്കണം കുറച്ച് നാളത്തേക്ക്. അതിനു വേണ്ടി ഏറ്റവും നല്ല മാർഗം ഭക്തിയുടെ മാർഗം തന്നെയാ. ഇതാകുമ്പോ വിക്രത്തിന് ഇനി ഗുണ്ടാപ്പണിക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ. ശ്രീജ പറഞ്ഞു സമ്മതിച്ചു തന്നിരിക്കുന്നു നിന്റെ ബുദ്ധി. ഇത് കേട്ടപ്പോ നന്ദിനി എന്നിട്ട് പറഞ്ഞു, ഉം എന്താ രണ്ടുപേരും കൂടെ ഒരു കുശുശുപ്പ, എനിക്ക് മനസ്സിലായി നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ചേർന്ന് പണി കൊടുത്താലേ വിക്രത്തിനിട്ട്. പിന്നീട് വിക്രത്തോട് തിരുമേനി പറഞ്ഞു ഫലം വെച്ച് തൊഴുത് പ്രാർത്ഥിച്ചു വന്നോളാൻ പറയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു ഇത് മാത്രമല്ല തിരുമേനി, ഇനിയുണ്ട് ശയനപ്രദക്ഷിണം, കുറെ ചെയ്ത പാവങ്ങളെല്ലാം കുറെ പൊറുക്കാനായിട്ട്. ഏ ഇനി അതും കൂടെ ഉണ്ടോ? വേദ ഇങ്ങനെ വിക്രത്തെ നോക്കി. ഏ അപ്പോഴേക്കും വിക്രത്തിലാണെ കട്ടക്കലിപ്പായി. എന്ത് ചെയ്യാൻ പറ്റും? ഒടുവില് വിക്ര ശയനപ്രദക്ഷിണം നടത്തുവാണ്. കൂടെ നന്ദിനിയും ശ്രീജയും വേദയുമുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിലെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവര് വീട്ടിലേക്ക് പോരാൻ തുടങ്ങുവാണ്.
നന്ദിനിയും ശ്രീജയും കൂടെ ഒരു ഓട്ടോറിക്ഷയിൽ പോയി. വിക്രമത്തിനാണെങ്കിൽ വല്ലാത്ത ടെൻഷനാണ്. വിക്രം ബൈക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോ വേദ പറഞ്ഞു, ഞാനും കൂടെ ഉണ്ട്, ഞാനും വീട്ടിലേക്കാന്ന് പറയണം. നീ എനിക്കിട്ട് മനഃപൂർവ്വം പണി തന്നല്ലേ, എനിക്കറിയാടി നീ എനിക്കിട്ട് പണി തന്നാന്ന്. അയ്യോ ഇനി അങ്ങനെയൊന്നും പറയല്ല, ഇപ്പൊ സ്വാമിയാണ്, ആ ബഹുമാനം കൊടുത്തു വേണം ഞാൻ സംസാരിക്കാണ്ട് വിക്രത്തോട്. ഇനി ഞാൻ പഴയതുപോലെ ഒന്നും പറയില്ല, അതുപോലെ തന്നെ വിക്രം അതുപോലെ ആയിരിക്കണം. ഇനിയിപ്പം ഇതേ നാവിൽ നിന്ന് വീഴുന്ന വാക്കുകളൊക്കെ നല്ല വാക്കുകളായിരിക്കണം, അല്ലാതെ വൃത്തിയായിട്ട് ഭാഷ ഉപയോഗിക്കാൻ അറിയാലോ. ഇനിയിപ്പൊ ഞാൻ വിക്രത്തിന് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലോ. ശബരിമലയ്ക്ക് പോകാനായിട്ട് മാല ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ നോയമ്പ് നോക്കുന്നേ, വെറുതെ എന്തൊക്കെ അനുഷ്ഠിച്ചാ പോന്നേന്നുള്ള കാര്യം ആ ഞാൻ പഠിപ്പിക്കേണ്ട കാര്യമില്ലോ. എനിക്കിപ്പം മനസ്സിലായി നീ എന്നെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്താന്ന്. വേദ പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് ഇതൊരു മാർഗം കാണുന്നുള്ളൂ, ഇനി ഒരു മാസക്കാലത്തേക്ക് ഏ ആ ഗുണ്ടാപ്പണി ഒന്ന് നിർത്തി വെക്കൂലോ. ഒടുവില് വേദയോട് വിക്രം പറഞ്ഞ് കയറാൻ പറയണം. അങ്ങനെ വേദ കയറി. വേദയ്ക്ക് ഭയങ്കര സന്തോഷമായി. വിക്രത്തിനാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ശ്രീനിവാസാനും കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഇവള് തനിക്കിട്ട് പണി തന്നാ ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ഒരു പ്രതിസന്ധി വിക്രം ഒരിക്കലും പ്രതീക്ഷിച്ചല്ലോ. അങ്ങനെ അവർ വീട്ടിലേക്ക് വരുക. വീട്ടിലേക്ക് വന്ന് ബൈക്ക് നിർത്തി കഴിഞ്ഞപ്പോ കമല അങ്ങോട്ട് ഇറങ്ങി വരുന്നു. കമല നോക്കിക്കഴിഞ്ഞപ്പോ വിക്രത്തിന്റെ നെറ്റിയെല്ലാം ചന്ദനം. നോക്കിയപ്പോ മാല കഴുത്തേ കിടക്കുന്നു, ശബരിമലയ്ക്ക് പോകാനുള്ള. ഏ എന്റെ ദൈവമേ, എന്റെ ഭഗവാനെ, ഞാനിതെന്താ കാണുന്നേ? മാഷെ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാൻ പറയാണ്. അപ്പോഴേക്കും മാഷ് ഇറങ്ങി വന്നു. മാഷ് നോക്കിക്കഴിഞ്ഞപ്പോ വിക്രം മലയ്ക്ക് പോകാൻ മാല ഇട്ടിരിക്കുന്നു. ഏ സത്യമാണോ ഞാൻ ഈ കാണുന്നേന്ന് ചോദിച്ചു. മോളെ ഈ കാണുന്നൊക്കെ സത്യമാണോ? അതേമേ, വിക്രം മലയ്ക്ക് പോകാൻ മാലയിട്ടു. ദൈവമേ, ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല കേട്ടോ. അപ്പോഴേക്കും കമലയുടെ അടുത്ത് എന്നിട്ട് വിക്രം എന്നെ ഇവള് മനഃപൂർവ്വം ചതിച്ചാ, ഇവളെന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് വഴിപാട് നടത്താനെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കിട്ട് പണി തരാനായിരുന്നു. അപ്പോഴേക്കും വേദ പറഞ്ഞു, ആ എനിക്കൊരു നേർച്ചയുണ്ടായിരുന്നു വിക്രത്തെ മലയ്ക്ക് വിടാന്ന്, വിശേഷനെ പുറത്തിറക്കാൻ പറ്റുവാണെങ്കിൽ. അപ്പൊ ഞാൻ ആ നേർച്ച അങ്ങോട്ട് നടത്തിയതാ. ഇതേ നീ കള്ളത്തരം പറയരുത്, ഞാൻ എന്തിനാ വിക്രം കള്ളത്തരം പറയണേ എന്ന് വേദ പറഞ്ഞു. മാഷ് പറഞ്ഞു, മലയ്ക്ക് പോവാൻ മാലയിടുന്നാ കൊള്ളാം, പക്ഷെ നോയമ്പ് തോറ്റാ ഭാഗ്യം, ഇല്ലെങ്കിലുണ്ടല്ലോ കുട്ടിക്കളിയല്ല, നോമ്പ് നോക്കാന്ന് ഉറപ്പുണ്ടേ മാത്രം ഈ പണിക്കൊക്കെ പോകാവുള്ളൂ. വേദ പറഞ്ഞു, ഉറപ്പായിട്ടും വിക്രം നോയമ്പെടുത്തോളും, എനിക്ക് ഉറപ്പുണ്ട്. വിക്രം മലയ്ക്ക് പോവാൻ മാലയിട്ടിട്ട് ഇനി നോയമ്പെടുക്കാതിരിക്കാനായിട്ട് വിക്രത്തിന് സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞു. വിക്രം ആണെങ്കിൽ ആകപ്പാട് ദേഷ്യത്തിലായി അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. കമല വേദയെ ചെന്ന് കെട്ടിപ്പിടിച്ചു. നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു, ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല കേട്ടോ വേദേ. അമ്മേ, ഞാൻ നോക്കിയിട്ട് ഒരു പരിധി വരെ വിക്രത്തെ നന്നാക്കാണ്ടിതാ പണി. ഒരു മാസക്കാലത്തെങ്കിലും ഒരു മാസക്കാലം വിക്രം നന്നാവല്ലോ. മാഷ് പറഞ്ഞു, അത് കഴിയുമ്പോഴോ? അത് കഴിയുമ്പോഴെന്ത് ചെയ്യും? വീണ്ടും അവനാ ചെളുക്കുണ്ടിലേക്ക് തന്നെ വീഴില്ലേ? വേദ പറഞ്ഞു, അതിനുള്ളിൽ തന്നെ എനിക്ക് വിക്രത്തിനെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ട് അച്ഛാ. വിക്രം മാറും, വിക്രം പലരുടെയും കള്ളത്തരങ്ങളൊക്കെ തിരിച്ചറിയുക തന്നെ ചെയ്യും. അപ്പോഴേക്കാണ് ഒരു ഓട്ടോറിക്ഷയില് നന്ദിനിയും ശ്രീജയും കൂടെ വന്നിറങ്ങണേ. അങ്ങനെ വന്നിട്ട് നന്ദിനി പറഞ്ഞു, അമ്മേ ഇവള് ഭയങ്കര കാഞ്ഞ ബുദ്ധി പിടിച്ചോളാം. ഇവള് വിക്രത്തെ മനഃപൂർവ്വം കൊണ്ട് കുടുക്കുക ചെയ്തേ. കമല ചോദിച്ചു, അതെങ്ങനെയാ കുടുക്കിയത്? ആ ശബരിമലയ്ക്ക് പോകാൻ മാലയിടാൻ നല്ലതല്ലേ, ഒരു കാര്യം ചെയ്യാ, നീ വിനായകനെയും കൂടെ കൂടി മാലയിടിച്ചോ. ഏ അത് വേണ്ട എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ വിനയൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അത്ര താല്പര്യമൊന്നുമില്ല. അപ്പോഴേക്കും വേദ പറഞ്ഞു, താല്പര്യം ഉണ്ടായിട്ടാണോ വിക്രത്തെ മാലയിടിച്ചേ? കമല പറഞ്ഞു, വേദ എന്താണ് നല്ലൊരു കാര്യം ചെയ്തേ, അതിനെനിക്ക് മോളെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും കാലമായിട്ട് അവൻ ഇങ്ങനൊരു ബുദ്ധി തോന്നിയില്ലോ. നന്ദിനി പറഞ്ഞു, ബുദ്ധി തോന്നിയതൊന്നും അല്ലമ്മേ, ഇത് മനഃപൂർവ്വം ബലമായിട്ട് കൊണ്ട് ഇടിയിച്ചാന്ന് പറയാം. ആയിക്കോട്ടെ, എന്താണെങ്കിലും അവൾ അവളുടെ ഭർത്താവിനെ നന്നാക്കാൻ വേണ്ടിട്ടല്ലേ, നമുക്ക് നോക്കാം. നന്ദിനിക്ക് ഒട്ടും കൂടെ പിടിച്ചില്ല. എങ്ങാനും വിക്രം നന്നായി പോയാലോ, വേദ ഇവിടുന്ന് ഓടിച്ചു വിടാൻ പറ്റില്ലോ, ഇവര് നല്ലൊരു ജീവിതം തുടങ്ങുമല്ലോ. ആ ഒരു ചിന്തയായിരുന്നു നന്ദിനിയുടെ മനസ്സിൽ. പിന്നീട് വേദ അങ്ങോട്ട് മുറിയിലേക്ക് പോയി കഴിഞ്ഞപ്പോ മാഷ് കമലയോട് പറഞ്ഞു, ഇതൊക്കെ ശരിയാവും തോന്നുന്നുണ്ടോ? എനിക്ക് ഇപ്പൊ എന്തോ ഒരു ശുഭാപ്തി വിശ്വാസമൊക്കെ തോന്നുന്നുണ്ട് മാഷേ. എനിക്ക് ഉറപ്പായി വേദയ്ക്കും അവനെ മാറ്റിയെടുക്കാൻ സാധിക്കൂന്ന്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. ആ സമയത്താണ് മോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തേ. അവളെ കൊണ്ട് ഇതിനൊക്കെ സാധിക്കുള്ളൂ. നമുക്കൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം നമ്മളൊന്നും പറഞ്ഞാലൊന്നും അവൻ അനുസരിക്കാനും പോകുന്നില്ല. പിന്നീട് കമല അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയം വിക്രം ആകെപ്പാടെ ടെൻഷൻ അടിച്ച് മുറിയിലിരിക്കുക. അപ്പോഴേക്കും വിക്രത്തിന്റെ അടുത്ത് വന്നിട്ട് വേദ പറഞ്ഞു, അതെ ഇനിയിപ്പോ ആ ശ്രീകാര ശ്രീനിവാസന്റെ അടുത്തുള്ള കൂട്ടുകെട്ടുകളും കാര്യങ്ങളൊക്കെ നിർത്തിയാരേ. നീ എന്താ പറഞ്ഞേ, മാലയിട്ടെന്നോർത്തോണ്ട് ആ നിർത്താനൊന്നും എനിക്ക് പറ്റില്ല. ഉം മാലയിട്ടെന്നോർത്ത് നിർത്താൻ പറ്റിയില്ലെങ്കിലേ ഏ അതിന്റെ പ്രതിഫലം വിക്രത്തിന് കിട്ടും. മലയ്ക്ക് പോവാൻ മാലയിട്ടിട്ടുണ്ടല്ലോ, നോയമ്പ് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂലി ഭഗവാൻ നേരിട്ട് തരും. ഇനി ഞാൻ പറഞ്ഞില്ല എന്നൊക്കെ വേണ്ട. വിക്രത്തിന് ദേഷ്യം വന്നു. വിക്രം നേരെ ഇറങ്ങി വർക്ക്ഷോപ്പിലേക്ക് പോവാണ്. വർക്ക്ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോ ജോസഫും രാജേട്ടനും ഒക്കെ ഒരു അന്താളിപ്പോട് കൂടിയിട്ടാണ് വിക്രത്തെ നോക്കുന്നത്. നെറ്റിയില് ചന്ദനക്കുറിയൊക്കെ വെച്ച് മലയ്ക്ക് പോവാൻ മാലയിട്ട് വരുന്നു. വിക്രത്തിനെ ഇന്ന് വരെ അവരിങ്ങനെ കണ്ടിട്ടില്ല. ഇതെന്താണ് വിക്രം, ഇതെന്തൊരു അത്ഭുതമാന്ന് ചോദിക്കുക. എന്റെ രാജേട്ട പറ്റിപ്പോയതാ. ഏ പറ്റിപ്പോയെന്നോ? അതെ, വേദ എനിക്കിട്ടൊരു പണി തന്നാ ഇത്. അപ്പോഴേക്കും ജോസഫ് പറഞ്ഞു, ഓഹോ അപ്പൊ അതാണല്ലേ, വേദ നിന്നെ നന്നാക്കാനായിട്ട് ഇറങ്ങിയിരിക്കാ വിക്രം. ഒരു പക്ഷേങ്കില് നീ ഇനി ആ പഴയ പണിക്കൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. മാലയിട്ടിട്ട് ഇനിയിപ്പൊ അതിനൊന്നും പോകാൻ പറ്റില്ലല്ലോ. ആര് പറഞ്ഞു? പിന്നെ മാലയിട്ടെന്നോർത്തോണ്ട് ഞാൻ എന്റേതായ പണികൾ ചെയ്യും. രാജേട്ടൻ പറഞ്ഞു, ദേ വിക്രം അത് വേണ്ട കേട്ടോ, അത് ശരിയാകത്തില്ല. മാലയിട്ട് കഴിഞ്ഞാൽ നമ്മൾ നോയമ്പ് നോക്കണം, അറിയാലോ. നോയമ്പ് നോറ്റ് വേണം പോകാനായിട്ട്. ഒരു കാരണവശാലും നോയമ്പൊന്നും തെറ്റിക്കാൻ പാടില്ല. അത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് നീ കൂടുതലൊന്നും പറയണ്ട. അനിയൻകുട്ടനും പറഞ്ഞു, അതെ മാലയിട്ട് ഒരു മാസക്കാലം അല്ലേ, ഈ ഒരു മാസക്കാലം നന്നായിട്ട് നോയമ്പ് വ്രതം എടുത്ത് നീ ശബരിമലയ്ക്ക് പോകാൻ നോക്ക്. അതൊക്കെ കേട്ടപ്പോ വിക്രത്തിന് വീണ്ടും ബുദ്ധിമുട്ടായി. ഒടുവില് ഈ കാര്യങ്ങളൊക്കെ ശ്രീനിവാസൻ അറിയുവാണ്, വിക്രം മലയ്ക്ക് പോകാൻ മാലയിട്ടെന്ന്. ശ്രീനിവാസന്റെ വലം കൈയാണല്ലോ വിക്രം. ഇനിയിപ്പൊ തന്റെ കാര്യങ്ങളൊക്കെ എന്താവും? ശ്രീനിവാസന് മനസ്സിലായി വേദ കളിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന്. വിക്രത്തെ തളയ്ക്കാനായിട്ട് പുതിയ തന്ത്ര. ഒരു പക്ഷേങ്കില് അവള് പറഞ്ഞാൽ വിക്രം അനുസരിക്കത്തില്ല. അപ്പൊ ഇങ്ങനെ മാല ഇടിയിക്കുവാണെങ്കിൽ അപ്പൊ അത് വെച്ച് അവള് കളിക്കാനായിട്ട് തുടങ്ങി എന്ന കാര്യം അങ്ങനെ ശ്രീനിവാസന് മനസ്സിലായി. ഇനിയിപ്പൊ തന്റെ ആ പഴയ ഊടായ്പ കൊണ്ടൊന്നും കാര്യം നടക്കില്ല. എങ്ങനെ വേദയും കൂടെ ഒന്ന് ഒതുക്കണം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷെ വേദയുടെ അടുത്ത് ഈ പറയുന്ന ഒരു കളിയും കാര്യങ്ങളൊന്നും ശ്രീനിവാസന് നടക്കത്തില്ല. വേദ ബുദ്ധി പിടിച്ചോളാം. വേദയ്ക്കറിയാം എങ്ങനെ നന്നാക്കണമെന്ന്, വിക്രത്തിനെ തന്റെ ഭർത്താവായിട്ട് എങ്ങനെ കൊണ്ടുവരണമെന്നും അറിയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.